Welcome back to FR'S Facts. ഇത്തിരി നേരം ഒത്തിരി കാര്യം. കേരങ്ങളുടെ നാടായ നമ്മുടെ സുന്ദര കേരളത്തെക്കുറിച്ച് നാം ഓരോരുത്തരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. കേരളം എന്ന സംസ്ഥാനം നിലവിൽ വന്നത് 1956 നവംബർ 1-നാണ്. കേരളം നിലവിൽ വരുമ്പോൾ ആകെ 5 ജില്ലകളാണ് ഉണ്ടായിരുന്നത്. അവ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിവയാണ്. കേരളത്തിന്റെ ആകെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ്. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ കേരളം വലിപ്പത്തിൽ 21-ാം സ്ഥാനത്തും 2011-ലെ സെൻസസ് പ്രകാരം ജനസംഖ്യയിൽ 13-ാം സ്ഥാനത്തുമാണ് ഉള്ളത്. കേരളത്തിന്റെ തെക്കു മുതൽ വടക്ക് വരെയുള്ള നീളം 560 കിലോമീറ്ററാണ്. തീരദേശ ദൈർഘ്യം 590 കിലോമീറ്ററാണ്. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആകെ 14 ജില്ലകളാണുള്ളത്. അവയിൽ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയും ഏറ്റവും ചെറുത് ആലപ്പുഴയുമാണ്. നിലവിൽ കേരളത്തിൽ 14 ജില്ലാ പഞ്ചായത്തുകളും 152 ബ്ലോക്ക് പഞ്ചായത്തുകളും 941 ഗ്രാമപഞ്ചായത്തുകളും 27 റവന്യൂ ഡിവിഷനുകളും 1666 റവന്യൂ വില്ലേജുകളും 78 താലൂക്കുകളുമുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.